മീനോ?
കാണിക്കാനാ 11 കിലോ
ഇതുകൊണ്ട് ഒരെണ്ണം പോയേക്കുന്നു. നല്ല രസമുണ്ടേ.
ഞാൻ
ത്രിമൂർത്തികൾ.
ഇത് നോക്കുന്നില്ല ഇങ്ങോട്ട്.
അതങ്ങനെ ഇരിക്കട്ടെ, ഇനി അതിനെ വഴക്കിട്ടാൻ പോവാ.
എന്നിട്ട് അവള് മോക്ക് വെച്ചു കൊടുക്കാനൊന്നും അവൾക്ക് പ്ലാനില്ലായിരുന്നല്ലോ. അവളെ വല്ലായിരുന്നു ഇട്ട് പറഞ്ഞത്. നല്ല വാർത്ത ഞാൻ പറയണ്ട.
മനോജിന് സാരി കൊടുക്കുന്നത്.
ആ പിന്നെ മനോജിന് വയ്യാതിരിക്കുന്ന മനോജിന് സാരി കൊണ്ടുപോകുന്നത് അതിനി മെഡിക്കൽ ടെസ്റ്റ് ഒക്കെ നടത്താനോ ഗൾഫ് രാജ്യത്തോട്ടില്ല, പോകാനൊക്കത്തില്ല.
അതിനെന്തുവാ മോനെ?
ചട്ടിയാ മതി.
ചെടിച്ചട്ടി.
അതിനെന്താ?
അത് അവിടെ ഇട്. പൂച്ച പിടിച്ച് അതിനകത്ത് വെക്കരുത്, ദോഷമാ. എനിക്ക് ഈ തൂത്തപ്പോഴേ മനസ്സിലായി സംഗതി. ഇതിനെക്കാളും വൃത്തിയുണ്ട്.
ചെടി വെച്ചോണ്ടാ അവിടെ വെച്ചേക്ക്. അതിനകത്ത് വെക്കണം.
മോനെ അതാണ്ട് അവിടോട്ട് മാറ്റി വെക്ക് ചട്ടിയെല്ലാം.
ചെടി നടാനാ എനിക്ക് നന്ദ ചെടി നടണം.
ഏ ആ എന്നാ മണ്ണ് വാരിക്കൊണ്ട് വന്നത്.
എനിക്ക് ചെടി നടണം.
ആരാടാ അപ്പുറത്തിരുന്ന് അവിടെ ഇരിക്കുന്നു?
മൂന്ന് പേരുണ്ടായത്, ഇപ്പൊ ഒരെണ്ണം പോയി. അത് തന്നെ.
ഒരാൾക്കാരും വേണേ ഒരെണ്ണത്തിന് രണ്ടെണ്ണത്തിനെ കൊടുക്കാം.
രണ്ടെണ്ണത്തിനെയോ?
ഒരെണ്ണത്തിനെ ഇവിടെ ഡിസൈൻ വേണമെന്നും പറഞ്ഞു.
ആ.
മറ്റേ വലിയ പുഷ്പമുണ്ടോ?
തള്ളപ്പൂച്ചയും കൂടെ വേണേ കൊടുത്തേക്കാം.
അല്ല പൂച്ചേ നിനക്ക് പോയി പറ്റി.
എന്താ
അയ്യോ.
വലിയ പൂച്ചയാ, ചീമപ്പൂച്ച ആരേലും മേടിച്ചോളൂ.
അപ്പനോട് പറഞ്ഞാൽ മതി, അവൻ കൊണ്ടുപോയി എല്ലാത്തിനും മൊത്തത്തിൽ കാശും കൊടുത്തു.
ഇങ്ങോട്ട് വന്നേ.
ആ കൊണ്ടുപോട്ടെ. എന്റെ കയ്യിലൊന്നും ഇല്ല മോനെ.
നീ അവനെ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞാൽ മതി, അവൻ ആരുടെ കയ്യിലും കൊണ്ടുവരും. കാശും മേടിക്കും.
ഇപ്പൊ ഫോണിൽ കൂടെ വരും.
ഫ്രീയായിട്ട്.
വിൽക്കാനാണെങ്കിൽ എനിക്ക് അന്നേര്.
അപ്പോൾ ഇമ്മാന്ന് പറഞ്ഞു കൊടുക്കത്തില്ല, ഓട്ടോ കൂലിയും മേടിക്കും, അല്ലാതെ കാശും മേടിക്കും. ഞാൻ കാശ് കൊടുത്ത് മേടിക്കാൻ
ഒന്ന് ബോള് ഉണ്ടാക്കി കൊടുത്താൽ കളിക്കും. പക്ഷെ അത് അങ്ങനത്തെ ബോളല്ല. മറ്റേ നമ്മളെ ഇവിടെ കാർഡ്ബോർഡ് ഇല്ലേ, അതിങ്ങനെ റൗണ്ടാക്കി ഇങ്ങനെ എടുക്കണം. അതിന് കുറച്ച് കുറച്ച് നടക്കണം.
ബാസന്തിയുടെ അവിടെ പൂച്ചയെ കണ്ട്, ഒരു കറുത്ത പൂച്ചയായിരുന്നു. എന്നിട്ട് അതിന്റെ കണ്ണ് രണ്ടും കൊണ്ട് ഇത്രയും ഉണ്ട്, ഇങ്ങനെ ഇരിക്കുക പൂള കൊണ്ട്. എന്നിട്ട് ബെൽറ്റൊക്കെ കെട്ടിയില്ല പട്ടിയുടെ കൂട്ട്. ഞാൻ പറഞ്ഞു, ഞാൻ ആദ്യം ഓർത്ത് പുൽപ്പട്ടിയാണ്. ഞാൻ ചോദിച്ചു, ഈ പട്ടി എങ്ങനെ ഇവിടുന്ന് മേടിച്ചാ? പൂച്ച.
ആ പൂച്ച കുഞ്ഞുങ്ങളാണ്.
ഞാൻ പറഞ്ഞ എന്നാ ഒരു പൂച്ചക്കുഞ്ഞിനെ എനിക്ക് തരണേന്ന് പറഞ്ഞു.
ആ.
ആ പൂച്ച, ആ പൂച്ച ആരാണ്ട് അങ്ങ് മോട്ടിച്ചോണ്ട് പോയി.
ആ. ആഹാ.
ആരാണ്ട് അങ്ങ് മോട്ടിച്ചോണ്ട് പോയി.
ഉം.
ആ
ആരാണ്ട് പിടിച്ചോണ്ട് അങ്ങ് പോയി. അത് ആരുടെ കൂടെ ചെല്ലുമായിരുന്നു. ഈ പൂച്ച ആരുടെയും കൂടെ ചെല്ലത്തില്ല എന്ന് പറഞ്ഞാൽ ആ പൂച്ച ആരുടെ കൂടെ ചെല്ലുമായിരുന്നു.
ഇതാ എല്ലാവരുടെ കൂടെ.
ആരാണ്ട് അങ്ങ് പിടിച്ചോണ്ട് പോയി.
പിന്നെ ഇതിന്റെ തള്ള എവിടുന്ന് കൊണ്ടുവന്നു?
പിന്നെ അവര് കൊടുത്തതാ ആ വീട്ടുകാര്.
ഉം.
പിന്നെ ആ വീട്ടുകാർ കൊടുത്തതാ. ഇപ്പൊ പെറ്റ് പെണ്ണിനെ ആണിനെ കൊടുത്തപ്പോഴ് ഈ പൂച്ച ഈ ഒരെണ്ണം പൂച്ചക്കുഞ്ഞ് അന്ന് ഒന്നോ രണ്ടോ എങ്ങാണ്ടേ ഉള്ളായിരുന്നു.
പക്ഷെ രസമില്ല. കൂടെയാണ് കൂടാ അപ്പൊ
ഓരോ കളറാകുമ്പോളെ ഈ കളറിനാ രസമില്ലാത്ത, മറ്റേ വേറെ കളർ.
മർമ്മ കാണിച്ചത് നല്ല രസമുള്ള കളറാ. മറ്റേതും കറുപ്പും വെള്ളയും നല്ല കളറാണ്. പക്ഷെ മറ്റേതാ ഒന്നുകൂടെ മെച്ചം.
ആ മഞ്ഞയോ?
മർമ്മ കാണിച്ചതാ നല്ല രസം.
ഓറഞ്ചും കറുപ്പും.
അയ്യോ, ഇത്രയും പോലും ഇല്ലാത്ത പൂച്ചക്കുഞ്ഞുങ്ങളെ ആ വലിയ തോട്ടിൽ കൊണ്ട് കളഞ്ഞേക്കുന്ന. അത് ആ
ആ തലവഴി അങ്ങ് കാണിച്ചാൽ ഈച്ചരന്ന് പൊക്കത്തിലല്ലേ.
വെള്ളത്തിൽ കൂടെ നീന്തി കയറി അതിന് മകുതി കയറാൻ ഞാൻ പറഞ്ഞു.
ഓരോരുത്തര് കവറിനകത്ത് കൊണ്ടുവന്ന് റോഡിന്റെ ഇറമ്പിലും വീടിന്റെ വാതിക്കലും ഇടും.
ഞാൻ
ഇതുങ്ങൾ റോഡിന് ക്രോസ് പോകുന്ന പറഞ്ഞാൽ വണ്ടി കയറി അങ്ങ് അരയും. എന്ത് പാവമായിരിക്കും എന്നറിയാമോ?
എന്നിട്ട് പിന്നെ അത് ഇങ്ങനെ ഞാൻ പറഞ്ഞു, ഈ തൂമ്പായി എത്തത്തില്ല.
അച്ഛാ അച്ഛാമ്മ അച്ഛാമ്മ അച്ഛാമ്മ,
അല്ലെ ഞാൻ അതിനെ കോരി കരയ്ക്ക് വെച്ചു.
ഞാൻ പറയട്ടെ, ചേച്ചിയുടെ അവിടെ ഒരെണ്ണം കണ്ടു.
ആന്നോ?
തുപ്പടോ.
വണ്ടി കയറിയോ?
എവിടെ
ചേച്ചിയുടെ അവിടെ ഒരെണ്ണം.
എന്ന്
ഇന്ന്
ആരും കണ്ടില്ലയോ?
ഞങ്ങൾ കണ്ടു.
അല്ല, ആരും പിടിച്ചിട്ടില്ലയോ?
അവിടെ ഇരിപ്പുണ്ട്.
അവിടെ എന്നും പൂച്ചയും പട്ടിയും വണ്ടി പോയി ചാവും. അതാ പറഞ്ഞ ഓരോരുത്തരും പൂച്ചയൊക്കെ കൊണ്ട് റോഡിന്റെ അവസ്ഥയൊക്കെ വിടും. എന്ത് ദോഷമെന്നറിയോ?
ഇത് കണ്ടോടാ, ഇരട്ടകളെ ഇരിക്കുന്ന പോലെ.
എന്തോ നരകം വന്നാലും
ഇവിടെ അങ്ങ് ഇട്ടേക്കുവാ.
അങ്ങനെ കൊണ്ട് കളയുന്ന ഏർപ്പാടൊന്നുമില്ല, ആർക്കാരും കൊടുക്കും.
വിലക്ക് മാത്രം 10 രൂപ ഒരെണ്ണത്തിന്. അന്നില്ലെങ്കിൽ 20, അന്നില്ലെങ്കിൽ 50 ഒരെണ്ണത്തിന്. മാത്രമേ ഇത്രയും വില പോകത്തുള്ളൂ. അന്നില്ലെങ്കിൽ ആരും മേടിക്കാനാ?
ഈ മർമ്മ എടുക്കുന്നത് എന്താ ചാനലിൽ ഇടാനാണ്?
ആ.
അത് കിട്ടുമോ?
ആരായിരിക്കും അമ്മാമ്മ പറഞ്ഞത്?